Pahalgam ഭീകരാക്രമണത്തിൽ ഭാഗമായ രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തു. കശ്മീർ സ്വദേശികളുടെ വീടുകളാണ് തകർത്തത്. അതേസമയം അതിർത്തിയിൽ സംഘർഷം ശക്തമാകുന്നു. ലൈൻ ഓഫ് കൺട്രോളിൽ പാകിസ്ഥാൻ പലതവണ വെടിയുതിർത്തു. പാകിസ്ഥാൻ പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ സജീവമാക്കി. ഫ്ളാഗ് മീറ്റിംഗ് വഴി ചർച്ചയിലൂടെ ജവാനെ മോചിപ്പിക്കാനാണ് ശ്രമം. കരസേനാ മേധാവി കശ്മീരിൽ തുടരുകയാണ്. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ, വിട്ട് കൊടുക്കുകയില്ല എന്നുള്ളൊരു സമീപനത്തിൽ പാകിസ്ഥാൻ തുടരുന്നു എന്നുള്ള സൂചനകളാണ്. ജവാനെ മോചിപ്പിക്കാനുള്ള ശ്രമം ഇപ്പോഴും ഫലവത്താകുന്നില്ല എന്നത് വരുമ്പോൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്. ആ തരത്തിൽ പാകിസ്ഥാൻ ആക്രമണം തുടരുമ്പോൾ ശക്തമായി ഇന്ത്യ തിരിച്ചടിക്കുന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നു. അതിർത്തിയിൽ കൂടുതൽ ജാഗ്രതയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതിന്റെ അർത്ഥം ഏത് തരത്തിലാണ് മനസ്സിലാക്കേണ്ടത്? ഒരു ശക്തമായ തിരിച്ചടിക്ക് ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നുകൂടിയാണോ?
അപർണ, പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിർത്തി മേഖലകളിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പലപ്പോഴായി പാകിസ്ഥാൻ സൈന്യം പ്രകോപനപരമായി ഇന്ത്യയിലേക്ക് വെടിയുതിർക്കുന്നു എന്നുള്ളതാണ്. ലൈൻ ഓഫ് കൺട്രോളിൽ പലതവണ പാക് സൈന്യം ഇന്ത്യൻ സേനയ്ക്ക് നേരെ നിറയൊഴിച്ചു എന്നുള്ളതാണ് ഇന്ത്യൻ സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. അപർണ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടരുന്ന പശ്ചാത്തലം ആണ് ഉള്ളത്. യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ ഈ അതിർത്തിയെ എത്തിക്കുക എന്നത് ഒരു തരത്തിൽ പാകിസ്ഥാന്റെ ആവശ്യമാണ് എന്ന് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അതേസമയം ഇന്ത്യക്ക് ഇപ്പോൾ അനിവാര്യമെന്നത് യുദ്ധമല്ല, കശ്മീരിന്റെ ശാന്തി തിരിച്ചു പിടിക്കുക എന്നതിനോടൊപ്പം കശ്മീർ ജനതയെ ഒപ്പം നിർത്തുക, അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രം ഇല്ലാതാക്കുക എന്നതാണ് ഇന്ത്യയുടെ അജണ്ട. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടും ഇരിക്കുന്നത്. ഇപ്പോൾ സൈനിക മേധാവി ജമ്മു കാശ്മീരിൽ തുടരുന്നുണ്ട്. സ്ഥിതിഗതികൾ അദ്ദേഹം നിരീക്ഷിച്ചു വരികയുമാണ്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രകോപനങ്ങളെ അടക്കം ഏത് നിലയിലാണ് നേരിടേണ്ടത് എന്നത് നേരിട്ട് വിലയിരുത്തുകയാണ് ഉപേന്ദ്ര ദ്വിവേദി ഉൾപ്പെടെയുള്ള ഉന്നത സൈനിക വൃത്തങ്ങൾ. അതേസമയം പാകിസ്ഥാനാകട്ടെ യുദ്ധസമാനമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള അതിതീവ്രമായ ശ്രമത്തിൽ ആണ് എന്ന് പറയേണ്ടി വരും. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള സംഘർഷം തുടരേണ്ടത്, നിലനിർത്തേണ്ടത് അവരുടെ ആഭ്യന്തര ആവശ്യമാണ്. കാരണം സർക്കാരിന്മേലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട പശ്ചാത്തലമാണ്.
പാക് സൈന്യത്തിന്മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട പശ്ചാത്തലമാണ്. പാകിസ്ഥാനിലെ ഒരു വിഭാഗം ജനങ്ങളെങ്കിലും സർക്കാരിനെയും സൈന്യത്തെയും ഒക്കെ വിമർശിക്കുന്ന സാഹചര്യം ഇപ്പോഴും, അതായത് ഈ തീവ്രവാദ ആക്രമണത്തിന് ശേഷവും നിലനിൽക്കുന്നു. പാകിസ്ഥാനിലെ പ്രശസ്തരായ ക്രിക്കറ്റ് താരങ്ങളടക്കം പാക് സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ അടക്കം വലിയ ശ്രദ്ധ നേടുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുമായി സംഘർഷം തുടരേണ്ടത് ഇപ്പോൾ പാകിസ്ഥാന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് ഇത്തരം പ്രകോപനങ്ങൾ തുടരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പാകിസ്ഥാനകത്ത് വിഘടനവാദം ശക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരു ഭാഗത്ത് വേറിട്ട് നിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് തെഹ്രീക്ക് താലിബാൻ പോലെയുള്ള സംഘടനകൾ. അങ്ങനെ പാകിസ്ഥാൻ എന്ന രാജ്യത്തിനകത്ത് തന്നെ വ്യത്യസ്തമായ രാജ്യ ആവശ്യങ്ങൾ, പ്രത്യേക ടെറിട്ടറി ആവശ്യങ്ങൾ ശക്തമാവുകയും അങ്ങനെ ആഭ്യന്തരമായ പ്രതിസന്ധി അതിരൂക്ഷവുമാകുമ്പോൾ ആ ജനതയെ ഒരുമിപ്പിച്ച് നിർത്താൻ ഏറ്റവും നല്ല വികാരം എന്നത് അയൽരാജ്യമായി ഇന്ത്യക്കെതിരെ നടത്തുന്ന യുദ്ധമാണ്. അതിനുവേണ്ടിയുള്ള പടക്കോപ്പുകൾ ആണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള നീക്കങ്ങൾ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ ഇന്ത്യ അതീവ ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് പ്രാദേശിക ജനങ്ങളെ, ജമ്മു കാശ്മീരിലെ ജനതയടക്കം വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു നീക്കത്തിനാണ് ഇന്ത്യൻ സൈന്യം തയ്യാറെടുക്കുന്നത്. ജമ്മു കാശ്മീർ അരിച്ചു പിറക്കുന്ന സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ സൈന്യം മാറിയിരിക്കുന്നു. ജമ്മു കാശ്മീരിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഇന്ത്യൻ സൈന്യത്തിനാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ ഈ ദൃശ്യങ്ങൾ തന്നെ അതിന്റെ നേർസാക്ഷ്യമായി മാറുന്നു എന്നതാണ് നമുക്ക് കൃത്യമായി എടുത്തു പറയേണ്ടത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഈ ദൃശ്യം എന്നത് പഹൽഗാമിൽ തീവ്രവാദ ആക്രമണത്തിന് കൂട്ടുനിന്ന രണ്ട് പ്രാദേശിക തീവ്രവാദികളുടെ വസതികൾ അഗ്നിക്കിരയാക്കിയ, തല്ലിത്തകർത്ത ദൃശ്യങ്ങൾ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഗ്നിക്കിരയാക്കിയ വസതി രാത്രി പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ത്രാൽ മേഖലയിൽ നിന്ന് ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ആസിഫ് ഷെയ്ഖ് എന്ന തീവ്രവാദിയുടെയും അതോടൊപ്പം തന്നെ ബിജ് ബഹേര മേഖലയിൽ നിന്ന് ഈ തീവ്രവാദി ആക്രമണത്തിന്റെ ഭാഗമായ ആദിൽ തേക്കർ എന്ന തീവ്രവാദിയുടെയും രണ്ട് തീവ്രവാദികളുടെ വസതികൾ ആണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് പ്രാദേശിക ഭരണകൂടം ആണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇന്ത്യ ഈ വിഷയത്തെ എങ്ങനെ സമീപിക്കുന്നു, സൈന്യം എങ്ങനെ സമീപിക്കുന്നു എന്നത് വ്യക്തമാണ് അപർണ. അതായത് വളരെ പെട്ടെന്ന് പാകിസ്ഥാന് ഒരു തിരിച്ചടി നൽകുക, അങ്ങനെ ഒരു സൈനിക നീക്കത്തിന് അല്ല ഇപ്പോൾ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. മറിച്ച് ജമ്മു കാശ്മീരിലെ ജനങ്ങളെ കൂടുതൽ വിശ്വാസത്തിലെടുക്കുക, അവിടെയുള്ള ആളുകളുടെ വികാരം ഇന്ത്യക്കൊപ്പം നിർത്തുക, അതിനുശേഷം തിരിച്ചടിക്കുക, അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഈ സംഘർഷം അതിരൂക്ഷമായി നിലനിർത്തുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും ശ്രമവും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതിനെ തടയിടുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ലക്ഷ്യം. ഒരു പക്ഷേ ജമ്മു കാശ്മീരിലെ അവസാന തീവ്രവാദിയെയും തുരത്തിയതിനു ശേഷം മാത്രമായിരിക്കും പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിലേക്ക് ഇന്ത്യ ആക്രമണം നടത്തുക എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഈ ദൃശ്യങ്ങൾ വിളിച്ചു പറയുന്ന ഒന്നുണ്ട്, ജമ്മു കാശ്മീർ എത്രത്തോളം മാറിയിരിക്കുന്നു എന്നതിന്റെ നേർചിത്രമായി ഈ ദൃശ്യങ്ങൾ മാറുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ സൈനികർക്ക് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കാത്ത, ഇന്ത്യൻ സൈനികർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു ജമ്മു കാശ്മീരിൽ. എന്നാൽ ഇന്ന് ആ സാഹചര്യം മാറിയിരിക്കുന്നു. സൈന്യത്തിന് പൂർണ്ണമായി പിന്തുണ അവിടുത്തെ ജനങ്ങൾ നൽകുന്നു. ഭീകരവാദികളെ തള്ളിപ്പറയുന്നു. ഭീകരവാദികളുടെ വസതികൾ അവിടെ തകർക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. അത് പ്രാദേശിക ഭരണകൂടം ആണ് എങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രവൃത്തി നടത്താൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അങ്ങനെ തീവ്രവാദികളെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം ഇപ്പോഴുണ്ടാകുന്നു. അവരുടെ വീടുകൾ അടക്കം തകർക്കുന്ന സാഹചര്യം ജമ്മു കാശ്മീരിൽ ഉണ്ടാകുന്നു. ഇനി തീവ്രവാദത്തിന് വേരോട്ടമുണ്ടാകില്ല ജമ്മു കാശ്മീരിൽ എന്ന കൃത്യമായ സന്ദേശം ആണ് ഇതിലൂടെ നൽകുന്നത്. അതായത് ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ നിർജീവമാണ് ഇന്ത്യയിൽ. പാകിസ്ഥാൻ ചാരസംഘടനയായ I S I അടക്കം, പാക് സർക്കാർ അടക്കം, പാക് സൈന്യമടക്കം ഈ രണ്ട് തീവ്രവാദ സംഘടനകൾക്കും സജീവമാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ത്യയിൽ നിന്ന്, ജമ്മു കാശ്മീരിൽ നിന്ന് യുവാക്കളെ റിക്രൂട്ട് ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. അതിന് സാധിക്കാത്ത സാഹചര്യം ആണ് ഇപ്പോൾ ഈ തീവ്രവാദ സംഘടനകൾക്കുള്ളത് എന്നത് മാത്രവുമല്ല, ആരെങ്കിലും ഈ തീവ്രവാദ സംഘടനകൾക്കൊപ്പം ചേർന്നാൽ അവരുടെ അവസ്ഥ എന്താകും എന്നുകൂടി തുറന്നു കാട്ടുന്ന ദൃശ്യങ്ങളായി ജമ്മു കാശ്മീരിലെ ത്രാലിൽ നിന്ന് പുറത്തു വരുന്ന ഈ ദൃശ്യങ്ങൾ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇപ്പോഴും ജമ്മു കാശ്മീരിലെ വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ത്യൻ സൈന്യം തുടരുകയാണ്. സൈന്യത്തോടൊപ്പം ജമ്മു കാശ്മീർ പോലീസും ഇതിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടൽ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. ഇന്നലെ ഉധംപൂർ ജില്ലയിൽ ആയിരുന്നു പ്രധാനപ്പെട്ട എൻകൗണ്ടർ നടന്നത്. അതിൽ ഒരു ജവാന് വീരമൃത്യു വരിക്കേണ്ടതായി വന്നു. ഇപ്പോൾ ബന്ദിപ്പോര സെക്ടറിലും കൊൽനാർ മേഖലയിലും ആണ് പ്രധാനമായും ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഈ മേഖലകളിൽ തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്നത് തന്നെയാണ് സൈന്യത്തിന്റെ വിവരം. നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ പല ഭൂപ്രദേശങ്ങളും അതിസങ്കീർണമാണ്. ആ മേഖലകളിൽ തീവ്രവാദികൾക്ക് ഒളിസങ്കേതങ്ങൾ എളുപ്പമാണ്. അവരെ പ്രതിരോധിക്കുക, അവരെ മറികടക്കുക എന്നത് ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. പക്ഷേ എടുത്തു പറയാൻ സാധിക്കുന്നത്, ഒരു കാലഘട്ടത്തിൽ ജമ്മു കാശ്മീരിലെ സാധാരണക്കാരായ ആളുകളെ പ്രതിരോധ മതിൽ തീർത്തുകൊണ്ട് അവരുടെ മറവിൽ ആയിരുന്നു.
റൈറ്റ്, ഞാൻ ഞാൻ തിരികെ എത്താം കെ പി അഭിലാഷ. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ മോഹൻ വർഗീസ്, ഇന്ത്യ കനത്ത ജാഗ്രതയിലേക്ക് നീങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിർത്തിയിൽ കരസേന ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. വ്യോമസേന റഫാൽ സുഖോയ് വിമാനങ്ങളെ പാക് അതിർത്തിയിൽ വിന്യസിക്കുന്നു. അറബിക്കടലിൽ നിരീക്ഷണം ശക്തമാക്കുന്നു. അങ്ങനെ എല്ലായിടത്തും ഒരു ഒരു ജാഗ്രത മാത്രമാണോ ഇതൊരു യുദ്ധസന്നാഹമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതിന്റെ മുന്നറിയിപ്പാണോ? എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക?
അപർണ, തീർച്ചയായും ജാഗ്രത, അതീവ ജാഗ്രതയാണ് രാജ്യമെമ്പാടും, പ്രത്യേകിച്ച് അതിർത്തി മേഖലകളിൽ. Sukhoi Sukhoi M K I thirty.